ഓക്കെ, എന്തായാലും എല്ലാവരും വാ. എടാ, ഈ ആരോ ഇടാ അല്ലേ? ആരോ ഇടാം. എന്താ ആകാശ് ഈ കളർ ഈവനിങ് ആയാൽ? ഈവനിങ് അല്ലല്ലേ? എടാ, ഈവനിങ് ആയിരുന്നു, ചുമ്മാ അല്ല. അതാണ്. ശേ, ഇതെപ്പോൾ ഈവനിങ് ആയിരുന്നു? എടാ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. എടാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബസ് എടുത്തോണ്ട് കേട്ടോ, അതൊന്നും ഒരു കുഴപ്പമില്ല. എടാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബസ്സാണെങ്കിൽ ബസ്. എടാ, ഇതാരി ഇതാരി ചേച്ചി, നിങ്ങളാരി? എടാ, ഇതല്ലേ അതിലൊട്ടാ? എടാ, കള്ളനെ പിടിച്ചോണ്ട് പോലീസ് സീന മാറിക്കേട്ട് സീനാ മുത്തേ. ഇത് സീനാവേ, ഇതിപ്പോൾ സീനാവേ മുത്തേ. ഉള്ള കാര്യം പറയല്ല മുത്തേ, സീനാവാനായിട്ടാണ്. മാറിക്കാം മാറിക്കാം. ഏതാ കള്ളനെ പിടിച്ചോണ്ട് പോലീസ് അവിടെ നിൽക്കണണ്ടാ? നമ്മളിപ്പോൾ അതിനിടെ ചെന്ന് കയറിയിരുന്നേ കള്ളം പറഞ്ഞ് നമ്മളെ സീനാക്കിയാ. ഉള്ള കാര്യം പറയാലോ മുത്തേ. റൂമിട്ട് ആരെങ്കിലും വന്നാ മുത്തേ? ഓക്കെ, ഞാൻ മാത്രമേ ഇപ്പോൾ റൂമിലുള്ളൂ. ലൈവ് എത്ര പേരാണ്ട്? ലൈവ് 4 പേര് കാണുന്നുണ്ട് മുത്തേ. ഓക്കെ, വരാൻ താല്പര്യമുള്ളവരെല്ലാം വന്നോ മുത്തേ. നമ്മളിപ്പോൾ ലൈവും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. സോറി, റൂം ഇട്ടിട്ടുണ്ട്. ലൈവ് തുടങ്ങിയിട്ട് 23 മിനിറ്റായി. Let's go. എടാ, ഇതാണ് ഞാൻ പറയണത് മുത്തേ. ഇപ്പം നോക്ക്, ഇപ്പം 4 പേര് ലൈവാണ്. പക്ഷെ റൂമിൽ കണ്ട റൂമിൽ 3 പേരാ. ഞാൻ വെച്ച് ആരും കയറൂല. ചേ, ഇത് പറയാൻ വന്നതാണ്. അപ്പോഴത്തേക്ക് കുഴപ്പമില്ല, എന്തായാലും വന്നല്ലോ, വന്നേ സന്തോഷം. ഞാൻ എപ്പോഴും മുന്നേ എവിടെയെങ്കിലും പോയത് സ്പോട്ട് കണ്ടുപിടിച്ച് നിൽക്കട്ടില്ലേ? അവന്മാരെല്ലാം വരും, അവസാനം മൊണ്ടിയാവും. ഇവിടെ പോയാലാ? എടാ, ഇവിടെ പോവാ. ഇത് കിടില, ഇത് മറ്റേ സാധനം, മറ്റേ ഒരു ഉണ്ടയുള്ളൊരു സാധനമാണ്, മനസ്സിലായില്ലേ? ഉണ്ട. ഈ ഒരു വട്ടം കണ്ട ഇങ്ങോട്ട് പോവാം. ഇത് ഞാൻ പണ്ട് കളിച്ച CPN 2-ന്റെ അകത്തുണ്ടായിരുന്നു. എടാ, പിന്നെ ഞാൻ CPN 2 എടുക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ CPN 2 നമ്മൾ ഇപ്പം ലൈവ് കാണുന്നവരിലാണെങ്കിൽ ഒരുപാട് പേരെ കയ്യിലില്ല, എടുക്കത്തില്ല. അപ്പോൾ എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിം എന്ന് വെച്ചാൽ ഒരു പരിധി വരെ CPM 1 എല്ലാവർക്കും കളിക്കാൻ പറ്റും. അതാണ് പിന്നെ ഇത് എടുത്ത കേട്ടോ. ഷസേ, നീ ഞാൻ പണ്ട് വലിയ CPN 2 player ആയിരുന്നു. ഒരുപാട് നമ്മൾ മെയിനായിട്ട് CPN 2-ലായിരുന്നു. പിന്നെ നമ്മളിങ്ങോട്ട് വന്നതാണ് എല്ലാവരും കൂടെയൊക്കെ, എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പിന്നെ ഇതും കൊള്ളാം. CPM 1 W ഒക്കെ തന്നെ, അതിൽ സംശയമൊന്നുമില്ല. അപ്പം നിങ്ങൾ എന്നാലും എന്തായാലും വരാൻ നോക്കട്ടെ എല്ലാവരും കൂടെ. CPN 2 എടാ ഇടിച്ച്. CPN 2 live ഇടണേ പ്ലീസ്. എടാ, അതെന്തെന്ന് വെച്ചാൽ ശാസ, എനിക്ക് CPN 2 കളിക്കാനൊന്നും ഒരു വിഷമവും ഇല്ല. നമ്മൾ ഈ ഗെയിമൊക്കെ പല സമയത്ത് മാറ്റി കളിച്ചുകൊണ്ടിരുന്നാലേ കാണുന്നവർക്ക് അത് ബോറടിക്കും. ഇപ്പം ഇന്ന് ഒരു 4 ദിവസം ചേർത്തുകൊണ്ട് CPM 1 കളിച്ചു, പിന്നെ 5 ദിവസം ചേർത്തുകൊണ്ട് CPN 2 കളിച്ചു, പിന്നെ ഒരു 5 ദിവസം ചേർത്തുകൊണ്ട് വേറെ ഏതെങ്കിലും ക്രിക്കറ്റ് ഗെയിമാ ഫുട്ബോൾ ഗെയിമാ ഒക്കെ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മാറ്റിയും തിരിച്ചും കളിച്ചുകൊണ്ടിരുന്ന ചിലപ്പം കാണുന്നവർക്ക് സബ്സ്ക്രൈബേഴ്സിന് ലൊട്ട ഫീൽ അടിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വച്ചിട്ട് CPM 1 ആകുമ്പം ഒരു ഭൂരിഭാഗം പേർക്കും കളിക്കാനും പറ്റും, വലിയ സീനുമില്ല. ശാസം ഞാൻ പിന്നെ പൂർണ്ണമായിട്ട് CPN 2 നിർത്തിയടാ, അതാണ് സത്യം. ഞാൻ മെയിനായിട്ട് ഇനി കളിക്കാൻ സാധ്യതയില്ലടാ, അതാണ്. ഞാൻ ചുമ്മാ എന്തിനാ ലൊട്ട പിന്നെ കളിക്കാൻ കള്ളം പറഞ്ഞ എന്തിനാണ്? നിങ്ങൾ കാണാൻ താല്പര്യമുണ്ടേ കണ്ടോടല്ലേ. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടൂല CPM 1 പക്ഷേ നിങ്ങൾ എന്തിനു പറയാം, നീ ശാസം നീ ഇഷ്ടമുണ്ടേ കാണാം, അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ ഇപ്പം മെയിനായിട്ട് CPM 1-ലാണ് കേട്ടോ ശാസേ. Hi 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 ഡാ ഹായ് ഡാ ഹായ് ഹായ് ഹായ്. ഇങ്ങോട്ട് വാ.
വന്നോ വന്നോ ഇങ്ങോട്ടോ, ഞാൻ ഇത് മാറ്റി ആളിട്ടോട്ട്. ഓക്കെ ഓക്കെ, ഇതെന്താടാ ലൊട്ട? എടാ ചെറിയ ലാഗ് അടിക്കുന്നു, കാര്യം പറയില്ല മുത്തേ. ഓക്കെ, ഞാൻ ആ സൈഡിലുണ്ട്. എൻ്റെ പേര് ആർണവ് വ്ളോഗ്. ഓക്കെ, നീ ഉണ്ടാ? ആ അടുത്ത IG അസുരന് മറ്റേ ആ പ്രീമിയം എടുത്താടാ അസുര. പൈസ കൊടുത്തു നോട്ടാ. അസുരൻ പൈസ കൊടുത്ത് ഗെയിമിൻ്റെ അകത്ത് എന്തിനാ പരിപാടി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വേണ്ട പ്രീമിയം സാധനം കാണിച്ചത്. ഒരു ബാഡ്ജ് പോലെ കണ്ടില്ലേ മുത്തേ, അതാണ്. വെയിറ്റ് ചെയ്യ് ബ്രോ. ബ്രോ ഒരു 2 ലാക്ക് ഇട്ട് എനിക്ക് എന്തൊക്കെയാ പറയണം. എനിക്ക് ആദ്യം എന്തായാലും സ്പോട്ടിൽ പോട്ട് മുത്തേ. അത് തന്നെ സ്പോട്ടിൽ പോട്ട്, സ്പോട്ടിൽ പോയിട്ട് ഇതാക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ചാറ്റ് നോക്കിക്കൊണ്ടിരുന്ന വണ്ടി ഇടിച്ച് വല്ല കുഴിയിലും പോയി വീഴും. പിന്നെ വണ്ടി റിപ്പയർ ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ സമയവും പോവും. നമ്മളെ പയ്യന്മാരപ്പോഴത്തേക്ക് വരും. അപ്പോൾ മൊത്തത്തിൽ ഒട്ടയാവും. അതുകൊണ്ട് എന്തായാലും ഞാൻ ആദ്യം സ്പോട്ടിൽ പോയിട്ട് ചാറ്റ് എല്ലാം നോക്കാം, റിപ്ലൈ എല്ലാം അപ്പോൾ പ്രോപ്പറായിട്ട് തരാം മുത്തേ. അതിൽ പിന്നെ ഒരു സംശയമില്ല. ഞാൻ പരമാവധി എല്ലാ ചാറ്റും വായിക്കണുണ്ട്. വല്ലതും മിസ്സായിപ്പോയാൽ നിങ്ങളൊന്ന് പിന്നെ എടാ എല്ലാന്നും ഒരു പരിധി വരെ നമുക്ക് വായിക്കത്തുള്ളൂ, റോബോട്ടൊന്നും അല്ലല്ലോ. ഷാസ് റൂമിൽ വന്നാ? എടാ ഷാസിനി CPM 1 കളിക്കുന്ന പ്ലെയറാണോ മുത്തേ? അല്ല CPM 1 കളിക്കാത്ത പ്ലെയറാണോ? അറിഞ്ഞൂടാ. ഓക്കെ, എന്തായാലും നോക്കാം മുത്തേ. ഓ ഓ ഓ പുറപ്പെടുന്നേ. ഇവിടെ കുറേ വളമുണ്ടാ, ഉള്ള കാര്യം പറയാലോ മുത്തയോ. എന്തായാലും വച്ചിട്ട് വളച്ചെടുക്കാം. ഹായ് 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 നായ് ഹായ് എടാ ഹായ് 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 ഹായ്. ഞാൻ റൂമിലുണ്ട്. ഷാസുവിൻ വൈറ്റി. ഓ ഉണ്ടല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ലടാ. Okay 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 Shaz, okay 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 okay, സന്തോഷം സന്തോഷം. എടാ അല്ല ഇവിടെ കയറിയാലാ, ഇവിടെ ആകുമ്പോൾ തൊട്ടടുത്ത് തന്നെ റിപ്പയറിൻ്റെ സാധനം ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങോട്ടൊന്ന് കയറിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് വലിയ ദൂരം കാണൂല. ഇങ്ങോട്ട് കയറാം മുത്തേ. ഞാൻ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ആ ഇവിടുത്തെ സ്ഥലവും ഉണ്ട് കണ്ടോ. വണ്ടി നമുക്ക് ലൈനായിട്ട് ഇടാൻ പറ്റും. ലൈൻ വെച്ചാൽ ഒരു ചേർത്ത് ചേർത്ത് സെറ്റാക്കാൻ പറ്റും, ഇട്ട് ഇട്ട്. നാ, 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 നാ. ഹായ് ഹായ്, എല്ലാവരും വാ. ഞാൻ ഇവിടെ ഉണ്ട്. നൈഫ്. ഓ ഞാൻ ഇവിടെ ഉണ്ട്, വാ. ഞാൻ ഇവിടെ ഉണ്ട്. അസുരൻ ബ്രോ ഒരു 2 ലാക്ക് ഇട്ട് തരുമോ? എനിക്ക് പൈസ കിട്ടുമ്പോൾ തരാം. മുത്തേ നമ്മൾ പൈസ ലൈവ് കുറച്ച് പേര് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. എടാ ഞാൻ അസുരൻ ഞാൻ നോക്കട്ടെ, അത്രയും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചോദിച്ച് ഇങ്ങനെയാണ് നമുക്കിപ്പം കൊടുത്താലേ ഇവന് കൊടുക്കണ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ ഇപ്പം വേറെ ഒരുപാട് പേര് നമ്മളിങ്ങനെ സ്കാം ചെയ്യാൻ വരും മുത്തേ, പറയത്തില്ല. നമ്മളെ ലൈവിലേ ഇങ്ങനെ പൈസ തരൂ ബ്രോ എന്നും പറഞ്ഞ് വരും. ഇപ്പം അസുരന് കൊടുക്കണ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ നമുക്ക് നോക്കാം. അല്ല ഒന്നുമില്ലെങ്കിൽ നമ്മൾ ലൈവ് എൻഡ് ചെയ്യാനും കൊടുക്കാം. അതാണ് നമ്മൾ ലൈവ് ഇനി ലൈവിൽ പൈസ കൊടുക്കണ പരിപാടി നിർത്താം. അത് കണ്ടിട്ട് ചിലവരുമാതിരി പറഞ്ഞവരുണ്ടാ, അത് ശരിയാവില്ല.
എടാ ഈ ലുക്ക് എങ്ങനെയുണ്ട് അത് നിങ്ങൾ പറ. എടാ ഈ പുതിയ ഉടുപ്പ് എങ്ങനെയുണ്ട്? പുതിയൊരു ഉടുപ്പ് എടുത്തിട്ടുണ്ട് മുത്തേ. പിന്നെ ചെരുപ്പ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ഷൂ വാങ്ങിക്കാൻ പൈസ കോയിൻ കിട്ടിയില്ല ആ സമയത്ത്, അത് നമുക്ക് സെറ്റ് ആകാം. എന്നാലും കുഴപ്പമില്ല, ബ്ലാക്കാണ്, ചെരുപ്പും ബ്ലാക്കാണ്. പിന്നെ ഉടുപ്പ് ലൊട്ടയല്ലല്ല, ലൊട്ടയൊന്നുമല്ല, അങ്ങനെയൊന്നും പറയില്ല കണ്ടോ. കോട്ടൊക്കെ ഈ ഒരു ലുക്ക് മൊത്തത്തിൽ ഒരു ബ്ലാക്ക് ആക്കി എടുത്തിട്ടുണ്ട്, ലൊട്ടയൊന്നുമല്ല മുത്തേ. Red Fox bro, my name Arnav. ഓടാ ഓ ഓ ഓടാ. എടാ എൻ്റെ അടുത്ത് ആരാദ്യം വന്നാൽ ഹൈഡ് നിൽക്കാൻ സാധനം മാറ്റിക്കോട്ടെ മുത്തേ. യോ അസുരൻ തന്നെ വന്നിട്ടുണ്ട് മുത്തേ. വാ വാ വണ്ടി കൊണ്ടിട് വാടാ. ഹായ്ഡാ ഹായ് ഹായ്. എടാ ഇമോട്ട് എവിടെ? ഇതിൽ കുറേ ഇമോട്ടും കാര്യങ്ങളും. ഇതാര്? യോ ഇതാര്? എൻ ജി സ്നിക് എന്തിന് സ്കിക്കി. ഹായ്ഡാ ഹായ് ഹായ് ഹായ്. സിക്കി സിക്കി ഹായ് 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 ഹായ്ഡാ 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 ഹായ്ഡാ. ഇതെന്താ കരയണ? എന്തോ പറ്റിയടാ കരയണ? റൂമിൽ കയറി കരയണ്ടാ മുത്തേ. എടാ എല്ലാവരും എൻ്റെ ദേഹത്തോട്ടാ വണ്ടി ഇടിക്കാൻ വരണം നോക്കണേ. എന്താടാ നടക്കണേ? എടാ വണ്ടി കൊണ്ട് ചേർത്തിട് ചേർത്തിട് ചേർത്തിട്. വണ്ടി കൊണ്ടിട് വണ്ടി കൊണ്ടിട് മുത്തേ, വണ്ടി കൊണ്ടിട്. ഇപ്പം ലൈവ് 6 പേര് കാണുന്നുണ്ടോ? ചാറ്റ് എന്ത് സ്റ്റക്കായ മുത്തേ? ചാറ്റ് പുതിയതായിട്ടൊന്നും വന്നില്ലല്ലോ. ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടോ? ജസ്റ്റ് ഒന്ന് ഹായ് എന്നാ എന്തെങ്കിലും ഒന്ന് ഇട്ടാണ്ടാ, എന്തെങ്കിലും ഒന്ന് ഇട്ടാണ്. ചാറ്റ് എനിക്ക് തോന്നുന്നു ചാറ്റ് ബഗ്ഗായോ എന്തോ മുത്തേ, ലൊട്ടയാവൂ. ഇല്ല ഇല്ല ഇല്ല. വന്ന് നിക്ക്, ഫോട്ടോ എടുക്കാം. ഓക്കെ നൈഫ് പറ്റി വണ്ടി. എടാ റെഡ് ഫോക്സ് മുത്തേ, ഇതായത് വണ്ടി. യോ നൈഫിൻ്റെ പരിപാടി. നൈഫ് കൊള്ളാല്ലേ, ബാഡ് ബോയ് നിങ്ങത്തെ നൈഫ് വണ്ടി. എടാ നൈഫേ ഡബ്ല്യു മുത്തേ, thank you മുത്തേ. എൻ്റെ ബസ് റിവ്യൂ എടുക്ക്, ബസ് റിവ്യൂ എടുക്കാനാ. അതൊക്കെ നീ ബസ്, എൻ്റെ ബസ്സാ. നീ എവിടെ? നിന്നെ കാണാൻ പോലും ഇല്ലല്ലോ. നീ ആദ്യം വാ. Love from Bangladesh. Okay okay bro, okay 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 bro, thank you. Thanks. Love from Bangladesh brother NG Sikki എന്ന് പറഞ്ഞ ബ്രദർ ലവ് ഫ്രം ബംഗ്ലാദേശ് എന്നാണ് ഇട്ടേക്കണം. എനിക്ക് അറിഞ്ഞൂടാ മുത്തേ, ചിലപ്പോൾ ഇനി ബംഗാൾ ബംഗ്ലാൽ ഛേ എടാ എന്ത് നാക്ക് തിരിയാനില്ല. ബംഗാൾ ദേശത്തിലെ ആളായിരിക്കും, നമുക്ക് പറയാൻ പറ്റൂല മുത്തേ. അത് തന്നെ ബംഗാൾ ദേശത്തിലുള്ള ആൾക്കാർക്ക് നമ്മളാ ലൈവ് ആണോ മുത്തേ? നമ്മൾ അത്രയ്ക്ക് കയറിപ്പോയാ. ഡേയ് ഇവിടെ എന്ത് കിടക്കണ? ഫോക്സ് ബ്രോ പറഞ്ഞോ പറഞ്ഞോ പറ പറഞ്ഞോ. ഏ എടാ ഫോട്ടോ എടുക്കണേ മുത്തേ. അനങ്ങല്ലേ എടാ, അനങ്ങല്ലേ എടാ, അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ. ലൊട്ടത്തൊരു അവസരം ഫോട്ടോ ലൊട്ടായ മുത്തേ. പിന്നെ എൻ്റെ അടുത്ത് പറയില്ലേ ലൊട്ട ഫോട്ടോ എന്നൊന്ന്. യോ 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 പ്രൈവറ്റ് മെസ്സേജ് കണ്ടോ? നോക്കാം നോക്കാം, നിൽക്കുക, വെയിറ്റ് ആക്കാം വെയിറ്റ് ആക്കാം, നോക്കട്ടെ നോക്കാം. വെയിറ്റ് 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 വെയിറ്റ്, എല്ലാം നോക്കാം. വെയിറ്റ് മുത്തേ, വെയിറ്റ് വെയിറ്റ് മുത്തേ. ഒരു ബസ് വന്നു, അവൻ്റെ ആണാ. നോക്കാം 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 നോക്കാം. ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം.
എടുക്കുന്നു. എടാ, അത് കണ്ട അസുരൻ്റെ മറ്റേ സംഭവം ഇത് കൊള്ളാം അല്ലേ? അത് പിന്നെ പൈസ കൊടുക്കാൻ VIP സാധനമാണ് മുത്തേ, അത് കൊള്ളാം. എന്തായാലും നൈസ്. എടാ, ലൈവ് 7 പേര് കാണണോട്ടാ മുത്തേ, 7 പേരാ മുത്തേ, ഉള്ള പറയാല്ലടാ. അത് കൊള്ളാം അല്ലേ, 7 പേര് ലൈവ് കാണുന്ന. ഡബ്ല്യു പ്ലേസിൽ പോകാം പോകാം പോകാം. എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാവരും വന്നിട്ട് പോവാം. എല്ലാവരും വരട്ടെ മുത്തേ, എല്ലാവരും വരട്ടെ. ഇതാര് ബിങ്കോ? എടാ, ഈ വണ്ടി എവിടെ കണ്ടിട്ടുണ്ടല്ല? ശിവ നോക്കട്ടെ മുത്തേ. എടാ, ഇതല്ലേ അവൻ്റെ വണ്ടി മുത്തേ, ഇതാണല്ലോ അവൻ്റെ വണ്ടി. ഇപ്പം നമ്മുടെ ശിവ, സോറി, ഷാസിൻ്റെ വണ്ടി ഇതാണ്. Shiva coming soon, Shiva coming soon. Okay okay. White അടിച്ച്, വൈറ്റ് അടിച്ച്. നോക്കട്ടെ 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 നോക്കട്ടെ. ടയറ് ഓക്കെ, ടയറിൻ്റെ സംഭവമില്ല, സീനില്ല. ഓക്കെ റെഡ് ഫോക്സ്, ഓക്കേടാ, ഓക്കെ നൈഫ് എടാവോ. കൊള്ളാം, കുഴപ്പമില്ല. അത് മോഡിഫിക്കേഷൻ വളരെ പണിഞ്ഞിട്ടില്ല, പക്ഷേ ഓക്കെ. അത് ബസ്സൊന്നും അഴുക്കല്ല മുത്തേ. ബസ് ആ ഇത് വെള്ളം അടിച്ചപ്പോഴും കൊള്ളാം. ലൊട്ടയെന്നല്ലടാ, ലൊട്ടയല്ലടാ, കുഴപ്പമില്ല, കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ല, കൊള്ളാം. ശിവ എൻ്റെ ബസ്സാണ് എടാ, മനസ്സിലായി മനസ്സിലായി. Afsal Afsal bro new player ആണോ? റൂമിൽ കയറാൻ അറിയില്ല എന്ന് അറിയില്ല, പറഞ്ഞു തരും. എടാ, റൂമിൽ കയറണേ തന്നെ മുത്തേ. Thanks ഡാ, thanks ഡാ അർണവേ, thanks ഡാ, thanks ഡാ. റൂമിൽ കയറാൻ ഞാൻ പറഞ്ഞുതരാം, റൂമിൽ കയറാൻ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇവിടുന്ന് വണ്ടി എടുത്ത് അങ്ങോട്ട് പോവാല്ലേ, പോയിട്ട് പറഞ്ഞുതരാം. കമ്മിങ് സൂൺ ആണ് ബ്രോ. ഓക്കേടാ, ഓക്കെ ഓക്കെ ഷാസേ.